നമസ്കാരം. എല്ലാവരെയും ഇന്നത്തെ വീഡിയോയ്ക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. അടുത്ത ആഴ്ച ക്രിസ്മസാണ്. അപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് നമ്മൾ കുറേ ചെടികൾ വളരെ വിലക്കുറവിൽ, അതായത് സാധാരണ നമ്മൾ കിട്ടുന്നതിനേക്കാളും ഏതാണ്ട് 20 മുതൽ 40% വരെ വിലക്കുറച്ചാണ് നിങ്ങൾക്ക് ഇന്ന് തരാൻ പോകുന്നത്. അപ്പം ഈ ചെടികൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ വില എന്നാണെന്നും കൃത്യമായിട്ട് കാണിക്കാം. നിങ്ങൾ വാങ്ങിക്കുന്ന ചെടികളുടെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ ആ ചെടി തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നും നിങ്ങൾക്ക് ഉറപ്പ് വരുത്താവുന്നതാണ്. ഒരുപാട് വിലയൊന്നുമില്ല. പിന്നെ ഒരു പ്രത്യേക കാര്യമുള്ളത്, ഈ ഓഫർ ഈ 25-ാം തീയതി ക്രിസ്മസിൻ്റെ അന്ന്, അതായത് ക്രിസ്മസ് തലേ ദിവസം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഓഫർ കിട്ടുകയുള്ളൂ. അതിനുശേഷം ഈ ഓഫർ ഉണ്ടായിരിക്കുന്നതല്ല. കാരണം ഈ ചെടിയൊക്കെ ഇതിൽ കൂടുതൽ വിലയ്ക്കേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ തന്നെ ഈ ചെടി നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ വിലയാണ്. ഇത് ക്രിസ്മസ് പ്രമാണിച്ച് ഞാൻ എല്ലാ കൊല്ലവും ക്രിസ്മസിന് ഒരു നറുക്കെടുപ്പ് വെച്ച് കുറേ ചെടികൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ചെടി കിട്ടിയ ഒരാൾക്കല്ലേ കിട്ടുള്ളൂ, എന്നാലേ രണ്ട് പേർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ പൈസ, ഈ ഇത്രയും വരുന്ന സാമ്പത്തിക ലാഭം എല്ലാവർക്കും കൂടി, ചെടി വാങ്ങിക്കുന്ന എല്ലാവർക്കും കൂടി തരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കാരം ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം ഏതൊക്കെ ചെടികളുണ്ട്, അതിൻ്റെ വില എന്നാണെന്ന് നോക്കാം കേട്ടോ. ഇതാണ് ആദ്യ ചെടി, അഗ്ലോണിമ സീഡ്ലിങ്സ്. കണ്ടോ, 5-6 ഇല വരെയുണ്ട്. നല്ല റെഡ് കളറാണ്. തായ് വെറൈറ്റിയാണിത്. ഇതിൻ്റെ വില 170 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് ആദ്യ ചെടി. ഇത് മറ്റൊരു ചെടി കണ്ടോ, നല്ല ആരോഗ്യമുള്ള ചുവട്ടിലെ പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നത് കണ്ടോ, കണ്ടോ ഷൂട്ടൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിഫൻ ബാച്ച് ഇനത്തിൽപ്പെട്ട ചെടിയാണ് കണ്ടോ, വലിയ ഇലയാണ്. ഇതിന് 180 രൂപയാണ് ഇതിൻ്റെ വില. ഒരു ഗ്രീൻ വെറൈറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചെടിയാണ് കണ്ടോ. ഇതുപോലെ തന്നെ നല്ലൊരു ആരോഗ്യമുള്ളൊരു ചെടിയാണ്. ഇത് നമുക്ക് ബുഷി പോട്ടായിട്ട് വളർത്താം, പെട്ടെന്ന് വളർന്നു വരും. ഇതിനും അധികം വിലയൊന്നുമില്ല, 130 രൂപ മാത്രമേ ഇതിൻ്റെ വിലയുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണിത്. കണ്ടോ, ഇതിപ്പം ഇവിടുന്ന് നല്ല പുതിയ പുതിയ മുകളങ്ങളൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് പെട്ടെന്ന് വളർന്നു വരും. നല്ല ആരോഗ്യമുള്ള ചെടിയാണ്. ഇതിൻ്റെ വില 50 രൂപ മാത്രം. അതുപോലെ ഇത് ഒരുപാട് പേര് മിക്കവാറും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണ്. 80 രൂപ 100 രൂപ മുകളിലൊക്കെ എല്ലായിടത്തും വില കൊടുക്കുന്ന ചെടിയാണ്. നമ്മളിവിടെ തരുന്നത് 50 രൂപ മാത്രം. ഇത് മറ്റൊരു ചെടി, നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനും ഒരുപാട് പൈസ ഇല്ലാത്തവർക്കൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. ഈ ചെടിയുടെ വിലയും 50 രൂപ മാത്രം. അടുത്തിതാണ്, ഇത് നമ്മുടെ പോത്തസിൻ്റെ നല്ലൊരു ഭംഗിയുള്ള പോത്തസാണ്. ഇതുണ്ട്, ഇതിനകത്ത് 8 10 ഷൂട്ടുകളെങ്കിലും ഉണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വളർന്നു വരും. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പം കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ട് കഴിഞ്ഞാൽ മതി, നന്നായിട്ട് വളർന്ന ചെടിയാണ്. ഇതിൻ്റെ വില 80 രൂപ മാത്രം.
അടുത്തത് അഗ്ലോണിമയുടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട റെഡ് വെറൈറ്റിയാണ്. ഇത് ഒരുപാട് ചെടികൾ നമ്മൾ നേരത്തെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, വിറ്റുപോയിട്ടുള്ള ചെടിയാണ്. ഇത് പുതിയ കണ്ടോ, രണ്ട് വലിയ ചെടികളാണ് ഇതിനകത്തുള്ളത്. കണ്ടോ, രണ്ട് ചെടിയാണ്. നല്ല ആരോഗ്യമുള്ള ഒരു ബുഷി പോട്ടാണ്. ഇത് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ വേണമെങ്കിൽ ഇത് നമുക്ക് രണ്ടായിട്ട് തന്നെ പിരിച്ച് വെക്കുകയും ചെയ്യാം. അതല്ല ഒന്നിച്ച് വളർത്തുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണ് ഇത് കാണാൻ. കേട്ടോ. ഇതുപോലെ നല്ലൊരു അഗ്ലോണിമ ചെടിയാണ്. ഇതിൻ്റെ വില 420 രൂപ മാത്രമേ ഉള്ളൂ. കേട്ടോ. ആവശ്യക്കാർക്ക് നമ്മുടെ ഇതിൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് ഇത് വാങ്ങിക്കാവുന്നതാണ്. ഇതടുത്ത് കേട്ടോ, ഇതും നല്ല ഒരു ബുഷി പോട്ടായിട്ട് തന്നെ പെട്ടെന്ന് ഇതിനകത്ത് തന്നെ 1 2 3 3 ഷൂട്ടുകളുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരുപാട് പേര് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. വീണ്ടും കുറച്ച് ചെടികൾ റെഡി ആയിട്ടുണ്ട്. ഇതും വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതിൻ്റെ വില 70 രൂപ. അടുത്ത് മറ്റൊരു beauty red, diamond beauty red എന്നൊക്കെയാണ് ഇതിൻ്റെ പേര് വരുന്നത്. പേരൊക്കെ ഒരുപാട് പേരും പല പേരൊക്കെ പറയും. ഇതുപോലെ വലിയൊരു ചെടിയാണ് കണ്ടോ. ഈ ചെടി നമ്മളിന്ന് കൊടുക്കുന്ന 220 രൂപ മാത്രം. 220 രൂപ. 280 300 രൂപയ്ക്കാണ് ഇത് പലരും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് പറഞ്ഞല്ലോ, ക്രിസ്മസിൻ്റെ തലേ ദിവസം വരെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ വിലയ്ക്ക് കിട്ടുള്ളൂ. അതുപോലെ മറ്റൊരു ഇത് പ്ലാന്റ് ഇനത്തിൽപ്പെട്ട ചെടിയാണ്. ഈ ചെടി ഇതുണ്ട്, നല്ല നല്ല ചെടിയാണ്. ഇത് പെട്ടെന്ന് തന്നെ വളർന്നു വരും. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാൻ നല്ലൊരു ചെടിയാണ്. ഈ ചെടിയുടെ വില 80 രൂപ. അടുത്ത ഇതും അഗ്ലോണിമയുടെ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ വില 150 രൂപ. അടുത്ത നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇത് രണ്ട് ചെടി ഒന്നിച്ചാണ് വന്നിരിക്കുന്നത്. ഈ രണ്ട് ചെടി വേണമെന്നുള്ളവർക്ക് 440 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടാണ്
230 രൂപ.
രണ്ടെണ്ണം ഒന്നിച്ച് കാണിക്കുമ്പം 440 രൂപ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നേരത്തെ പറഞ്ഞ പോലെ ഈ ഡിസംബറിൻ്റെ തലേദിവസം വരെ, ഡിസംബർ 25 ക്രിസ്മസിൻ്റെ തലേദിവസം വരെയാണ് ഈ ഓഫർ റേറ്റ് ചെടി കൊടുക്കുന്നത്. ഇതാണ് അടുത്ത ചെടി. സൂപ്പർ വൈറ്റിൻ്റെ രണ്ട് ചെടികളാണ് ഇതിനകത്തുള്ളത്. ഏറ്റവും കുറഞ്ഞ 350 രൂപയാണ് ഇതിൻ്റെ 175 രണ്ട് 350 രൂപയുടെ ചെടിയാണ് നമ്മൾ ഈ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന 260 രൂപ. അതായത് ഈ രണ്ട് ചെടികൾക്ക് രണ്ടെണ്ണമാണ്, വലിയ ചെടിയാണ്. ഈ രണ്ട് ചെടികൾ കൂടി 260 രൂപ. ഇതാണ് റെഡ് പാം എന്ന് പറയുന്ന ഒരു ചെടി. നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. ഇത് വളർന്നു വരും. ഒരുപാട് ഇതിൻ്റെ ചുവട്ടിൽ ഇതേ രീതി പുതിയ പുതിയ തൈകൾ വന്നുകൊണ്ടിരിക്കും. നല്ല ഇതുണ്ടോ, ഇത് നല്ല കളറുള്ള റെഡ് കളർ വരും. നല്ലൊരു ചെടിയാണ്. ഇത് ഒരുപാട് പേര് എന്നോട് കഴിഞ്ഞ ആഴ്ച നേരത്തെ മുതൽ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറേ ചെടികൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില 200 രൂപ. അപ്പോൾ ആവശ്യക്കാർക്ക് ഇത് വാങ്ങിക്കാവുന്നതാണ്.
ഇതാണ് അടുത്ത ചെടി. നല്ല പിങ്ക് കളർ കയറി വന്ന പിങ്ക് ലെഗസി എന്നാണ് അറിയപ്പെടുന്നത്. നല്ലൊരു അഗ്ലോണിമ തന്നെയാണ്. വലിയ ചെടിയാണ്, തീരെ തൈയൊന്നുമല്ല. ഈ കാണുന്ന പോലെ തന്നെ മുഴുത്ത ചെടിയാണ്. ഇതിൻ്റെ വില 350 രൂപ. ഇത് രണ്ട് ചെടികൾ മാത്രമേ ഉള്ളൂ. ആവശ്യക്കാർക്ക് ഇത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്.
നമ്മുടെ ഗാർഡനിലൊക്കെ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണിത്. ഇത് ഒരു നല്ല രീതിയിൽ തന്നെ വളർന്ന് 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 വരും. ഇത് ഇതേ രീതിയിൽ തന്നെ സൂചി പോലെയാണ് ഇതിൻ്റെ ഇല. നിറച്ച ഇലയായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് ഇതുപോലെ തന്നെ നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ. അപ്പം നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് ഇത് വാങ്ങാവുന്നതാണ്. ഇത് 4 ചെടികൾ മാത്രമേ ഉള്ളൂ, ഒരുപാട് ചെടികളില്ല. പല ആൾക്കാരും ഇങ്ങനെയുള്ള ചെടികൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് റെഡിയാക്കിയെടുത്താണ്. ആവശ്യക്കാർക്ക് ഇത് ബുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പം ഇത്രയും ചെടികളൊക്കെയാണ് ഇന്നുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ചെടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ അഡ്രസ്സ് അതുപോലെ പിൻകോഡ് മറക്കാതെ പിൻകോഡ് അയക്കണം. DTDC വഴിയാണ് അയക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ അയച്ചു തരുന്നതായിരിക്കും.
വീണ്ടും അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം.